എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഞ്ചാം ഉത്സവ കമ്മിറ്റി ജീവിത സഹായം വിതരണം ചെയ്തു. തൊഴിൽ നൈപുണ്യമുള്ളവരും എന്നാൽ സാമ്പത്തിക സാഹചര്യം ഇല്ലാത്തവരുമായ കുടുംബങ്ങളെ സഹായിക്കുന്നതിനായാണ് പദ്ധതി നടപ്പാക്കുന്നത്.
എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഞ്ചാം ഉത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജീവിത സഹായ വിതരണം നടത്തിയത്. തൊഴിൽ നൈപുണ്യമുള്ളവരും എന്നാൽ അതിനുള്ള സാമ്പത്തിക സാഹചര്യം ഇല്ലാത്തവരുമായ കുടുംബങ്ങളെ സഹായിക്കുന്നതിനായാണ് പദ്ധതി നടപ്പാക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇരു കരകളിലും പെട്ട പത്തോളം കുടുംബങ്ങൾക്ക് തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. ജീവിത സഹായ വിതരണം ഹിന്ദു കേസരി ഡോക്ടർ ശ്രീനിവാസൻ നിർവഹിച്ചു.
ഇതിന്റെ നിലപ്പ് നിലനിൽപ്പ് വർഷാവർഷങ്ങളായി നമ്മൾ ലക്ഷങ്ങൾ പിരിച്ചെടുത്ത് നടത്തുന്ന ഉത്സവങ്ങളിലൂടെ ആണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ചിന്ത ഈ ക്ഷേത്രത്തിൽ നട- നട- നടത്തപ്പെടുന്ന, ഓരോ വർഷവും തിമിർത്ത് നടത്തപ്പെടുന്ന ഉത്സവ കമ്മിറ്റികൾ ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യുവാൻ പോകുന്നത്. ഇന്നിവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒരു ഒരു എക്സാമ്പിൾ മാത്രമാണ് എന്ന് മാത്രം കരുതുക. എനിക്കറിയാം, ഈ ജീവിത സഹായത്തെ കുറിച്ച് സംസാരിച്ച സമയത്ത് ആദ്യമായി കിട്ടിയ റെസ്പോൺസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുള്ളവരെ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. ഇവിടെ മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിൽ നിന്നും അങ്ങനെയാണ് കിട്ടാറുള്ളത്. പക്ഷേ ഒരു നിമിഷം അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയിരങ്ങളാണ് നമ്മുടെ സനാതനധർമ്മ വിശ്വാസത്തിൽ സാമ്പത്തികമായിട്ട് പിന്നോട്ട് പിന്നോക്കം നിൽക്കുന്നത്.
പി ബി സുജിൽ അധ്യക്ഷത വഹിച്ചു. വി ജയകൃഷ്ണൻ, ക്ഷേത്ര ഉപദേശക സമിതി president Biju K K, K V Pramod Kumar, Gopukrishnan, Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.